നമസ്കാരം. ഞാൻ ഇ കെ വിജയകുമാർ, കുറിച്ചി ആതുരസേവാ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. സംപൂജ്യ ആതുരദാസ്വാമിയാൽ സ്ഥാപിതമായ ആതുരാശ്രമം സ്ഥാപനങ്ങളുടെയും ആതുരസേവാ സംഘം ട്രസ്റ്റിന്റെയും സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഒരു ഗ്രന്ഥത്തിന്റെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. 81ഓളം മഹാഗ്രന്ഥങ്ങളിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിന്റെ സമ്പാദകൻ ശ്രീ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ, തന്ത്രിമുഖ്യനായ ശ്രീ പ്രസാദ് ആചാര്യ ചമ്പക്കരയാണ്. അതോടൊപ്പം ഇതിനെ കാവ്യരൂപത്തിലാക്കിയത്, ഇതിന്റെ കാവ്യരചന നടത്തിയിരിക്കുന്നത് അധ്യാപകനും പ്രശസ്ത സംഗീതജ്ഞനുമായ ബ്രഹ്മനാഥോപാസക് ശ്രീ Panachikkad Sadasivan അവർകളാണ്. അദ്ദേഹത്തെയും ഈ രചനയുടെ ഇതിൽ ഈ ഇത്ര ദുഷ്കരമായ ഈ രചന നിർവഹിച്ച അദ്ദേഹത്തെ പ്രത്യേകം ശ്ലാഘിക്കുകയാണ്. ഈ ഗ്രന്ഥത്തിന് ഏതാണ്ട് 24 അധ്യായങ്ങളും 3456 ശ്ലോകങ്ങളുമാണ് അടങ്ങിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ വിശ്വകർമാവിനെക്കുറിച്ചുള്ള വിശ്വകർമ്മ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കത്തക്ക വിധം സോപാന സംഗീതവും ഉറക്കുപാട്ടും അതിന്റെ സംഗീത ആൽബം ഓഡിയോ CD കൂടി ഇതിനോടൊപ്പം പ്രകാശനം ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയുന്നു. ഇതിന് പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇതിനെ ഇത്തരം ഈ സംഗീത സൃഷ്ടികളുടെ ശില്പികളായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വാകത്താനം ദാസപ്പനവർകൾ, അതുപോലെ ശ്രീ Panachikkad Sadasivan എന്നിവരെ ഈ ഗ്രന്ഥരചനയിലും ഈ സംഗീത സമർപ്പണത്തിനും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാ മംഗളങ്ങളും നേരുന്നു. നമസ്കാരം.